Hello everyone, Malayalam media dot ലൈവിന്റെ entertainment ന്യൂസിലേക്ക് സ്വാഗതം. ജൂനിയർ എൻ ടി ആറിനെ നായകനാക്കി കൊരട്ടല ശിവ സംവിധാനം നിർവഹിച്ച ചിത്രം ദേവര പാർട്ട് വൺ റിലീസായിരിക്കുകയാണ്. ചിത്രത്തിന്റെ ആദ്യ ഷോ പൂർത്തിയാകുമ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും മികച്ച പ്രതികരണങ്ങളാണ് ചിത്രത്തിന് ലഭിക്കുന്നത്. ദേവരയുടെ ആദ്യ പകുതി ഗംഭീരമാണെന്നും ക്ലൈമാക്സിലെ ട്വിസ്റ്റും രണ്ടാം ഭാഗത്തിലേക്കുള്ള ലീഡുമൊക്കെ പ്രേക്ഷകർക്ക് മികച്ച തിയേറ്റർ എക്സ്പീരിയൻസ് നൽകുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിനിമയിലെ അനിരുദ്ധിന്റെ പശ്ചാത്തല സംഗീതത്തിനും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ജൂനിയർ എൻ ടി ആറിന്റെ പ്രകടനത്തിനും ആരാധകരിൽ നിന്ന് കയ്യടി ലഭിക്കുന്നുണ്ട്. ചിത്രം വരും ദിവസങ്ങളിൽ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ തിരുത്തി കുറിക്കുമെന്നാണ് ട്രേഡ് അനലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നതും. തെലുങ്ക്, തമിഴ്, മലയാളം, ഹിന്ദി എന്നീ ഭാഷകളിൽ പുറത്തിറങ്ങിയ ചിത്രം റിലീസിന് മുൻപ് തന്നെ റെക്കോർഡുകൾ വാരിക്കൂട്ടിയിരുന്നു. അഡ്വാൻസ്ഡ് ബുക്കിംഗിൽ ആഗോളതലത്തിൽ എൺപത് കോടിക്ക് മുകളിലാണ് ചിത്രം നേടിയതെന്നാണ് പുറത്തുവരുന്ന കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രഭാസ് ചിത്രം കൽക്കിക്ക് ശേഷം തെലുങ്കിൽ ഏറ്റവും കൂടുതൽ പ്രീസെയിൽ ലഭിച്ച ചിത്രം കൂടിയാണ് ദേവര. കൊരട്ടല ശിവയും എൻ ടി ആറും ജനതാ ഗ്യാരേജിന് ശേഷം ഒരുമിക്കുന്ന ചിത്രത്തിൽ ബോളിവുഡ് താരങ്ങളായ ജാൻവി കപൂറും സെയ്ഫ് അലി ഖാനും പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ജാൻവിയുടെ ആദ്യ തെലുങ്ക് ചിത്രം കൂടിയാണ് ദേവര. അമ്മ ശ്രീദേവി പേരും പുകഴും നേടിയ സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകത്തേക്ക് ജാൻവി അരങ്ങേറ്റം കുറിക്കുന്നു എന്ന സന്തോഷം ശ്രീദേവി ഫാൻസിനുമുണ്ട്. അതോടൊപ്പം ആറ് വർഷത്തിന് ശേഷമുള്ള ജൂനിയർ എൻ ടി ആറിന്റെ സോളോ റിലീസ് കൂടിയാണ് ദേവര. അതുകൊണ്ട് തന്നെ ആരാധകരുടെ ആവേശവും വാനോളമാണ്. രാജമൗലി ചിത്രമായ ആർ ആറിന്റെ വമ്പൻ വിജയത്തിന് ശേഷം പുറത്തിറങ്ങുന്ന ജൂനിയർ എൻ ടി ആർ ചിത്രം എന്ന പ്രത്യേകതയും ദേവരയ്ക്കുണ്ട്. പ്രകാശ് രാജ്, ശ്രീകാന്ത് മേക്ക, ഷൈൻ ടോം ചോക്കോ, നരേൻ തുടങ്ങി ഒട്ടനവധി താരങ്ങളാണ് ചിത്രത്തിന്റെ ഭാഗമാകുന്നത്. യുവസുധ ആർട്സും എൻ ടി ആർ ആർട്സും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം നന്ദമുരി കല്യാൺ റാമാണ് അവതരിപ്പിക്കുന്നത്. ഇതിനകം സിനിമയിലേതായി പുറത്തിറങ്ങിയ ഗാനങ്ങളെല്ലാം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ദേവര രണ്ട് ഭാഗങ്ങളായാണ് പ്രദർശനത്തിനെത്തുന്നത്. ദേവരയുടെ കേരള വിതരണാവകാശം സ്വന്തമാക്കിയിരിക്കുന്നത് ദുൽഖർ സൽമാന്റെ വേഫെറർ ഫിലിംസ് ആണ്.